ദിയ വന്നതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ അശ്വിൻ്റെ അമ്മയ്ക്ക് ഒരു കൂട്ടായി മാറിയതെന്ന് പറയാം. അശ്വിൻ്റെ അമ്മയ്ക്ക് വളരെ ഏറെ നാളുകളായുള്ള ഒരാഗ്രഹമായിരുന്നു സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങണമെന്ന്. നന്നായി ഭക്ഷണങ്ങൾ ഉണ്ടാക്കുകയും അത് വിൽക്കാനുമൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ശരിക്കും പറഞ്ഞാൽ അശ്വിൻ്റെ അമ്മ. എന്നാൽ അതിനൊരു ഊർജം ലഭിച്ചത് ദിയ വന്നതിന് ശേഷമാണ്. ദിയയുടെ ചാനലിൽ കൂടെ തന്നെ നല്ല രീതിയിൽ മീനമ്മയ്ക്ക് പ്രമോഷൻ ലഭിച്ചു. അങ്ങനെ മീനമ്മയുടെ അച്ചാറുകളും സർബത്തുകളുമൊക്കെ വാങ്ങിക്കാൻ ആളുകളുടെ എണ്ണം കൂടി. ഇന്നിതാ മീനമ്മയ്ക്ക് സ്വന്തമായൊരു സ്റ്റോള് കൂടി നൽകിയിരിക്കുകയാണ് ദിയ ഇപ്പോൾ. വലിയ പണക്കാർ മാത്രം സ്റ്റോളിടുന്ന സ്ഥലത്ത് ഒരിക്കലും മീനമ്മയ്ക്ക് ഇടാൻ പറ്റുമെന്ന് സാധിച്ചിരുന്നു വിശ്വസിക്കുകയും ചെയ്തിരുന്നില്ല. ഇതൊരു ബിസിനസ്സായി എടുക്കാൻ പറ്റുമെന്ന് പോലും മീനമ്മയ്ക്ക് കരുതിയിരുന്നില്ല. ഒരു ചെറിയ വീട്ടിലാണ് മീനമ്മ ഇതെല്ലാം ചെയ്യുന്നത്. മുറുക്കും അച്ചാറും അടക്കമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാത്തിനും സപ്പോർട്ടായി ദിയ എന്ന മരുമോൾ കൂടെ തന്നെയുണ്ട്. സ്വന്തം ബിസിനസ് പൊക്കിക്കൊണ്ട് വരുന്നതിനോടൊപ്പം തന്നെ സ്വന്തം അമ്മ എന്ന് കരുതുന്ന തൻ്റെ അമ്മായിയമ്മയുടെ ബിസിനസ് കൂടി പൊക്കിക്കൊണ്ട് വരുന്ന ദിയാകൃഷ്ണയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമെന്ന് പറയാം. ആരാധകരിപ്പോൾ ഈ ദിയാകൃഷ്ണയുടെ സ്നേഹം കൂടി കാണുകയാണ്. ദിയയ്ക്ക് എല്ലാവരോടും സ്നേഹമാണ്. ഉള്ളതെല്ലാം ഉള്ളതുപോലെ തുറന്നു പറയും. ആ പ്രകൃതക്കാരിയാണ് ദിയ. ദിയയ്ക്ക് മുൻപും പല അബദ്ധങ്ങൾ പറ്റിയത് ഇങ്ങനെ സ്നേഹം വാരിക്കോരി കൊടുത്തപ്പോൾ തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആളറിയാതെ ദിയ സ്നേഹിച്ചു എന്ന് ദിയ എപ്പോഴും പറയാറുണ്ട്. അതിലൊന്നും ദിയയ്ക്ക് ഒരു റിഗ്രറ്റുമില്ല. ദിയ ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ ജീവിക്കുന്നു. അശ്വിനുമായി ഒരു നല്ല ജീവിതം തുടങ്ങി ഇപ്പോൾ അവരുടെ കുഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. അതിൻ്റെ വിശേഷങ്ങളും ഇപ്പോൾ അശ്വിനും ദിയയും പങ്കുവയ്ക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ മീനമ്മയുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കുമെന്ന് കരുതാത്ത സ്വപ്നം കൂടി സഫലീകരിച്ചിരിക്കുന്നത്. സ്വന്തമായൊരു സ്റ്റോള് കൂടി ഇട്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ദിയയുടെ മീനമ്മ. ഇതാണ് പ്രേക്ഷകരും ഏറ്റെടുക്കുന്നത്. ദിയ ഒരു നല്ല മരുമകളാണ് എന്ന് തെളിയിച്ചു. പാവം മീനമ്മയ്ക്കൊരു സ്റ്റോൾ ഇട്ട് കൊടുത്തല്ലോ. ഇതിനപ്പുറം ഒരു സമ്മാനം ഇനി മീനമ്മയ്ക്ക് നൽകാനില്ല. മീനമ്മയ്ക്കത് വളരെയധികം ഇഷ്ടപ്പെടുമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. സ്വന്തം കഴിവ് കൊണ്ട് തന്നെയാണ് മീനമ്മ ഇത്രയും എത്തിയത്. എന്നാൽ ദിയ എന്ന മരുമോളുള്ളത് കൊണ്ടാണ് കുറച്ചുകൂടി ഒരു ആവേശം ഇപ്പോൾ മീനമ്മയുടെ ഭാഗത്ത് ഉണ്ടായതെന്ന് പറയുന്നു. അല്ലായിരുന്നുവെങ്കിൽ വീട്ടിൽ ചെറിയ കച്ചവടമൊക്കെ നടത്തി ഇരുന്നേനെ. അതിൽ അശ്വിൻ ഭാഗ്യവാനാണ്. ദിയയെ സമ്മതിക്കണം. ദിയ ഉള്ളത് കൊണ്ട് തന്നെ അതൊന്നും അറിയാതെ എല്ലാം നടത്തി കിട്ടി. അത് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരും പറയുന്നു ഒരു വലിയൊരു അനുഗ്രഹമാണെന്ന്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാധകർക്കെല്ലാം അത് മനസ്സിലാവുകയും ചെയ്തു. ആരാധകർക്കത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു എന്ന് വേണം പറയാൻ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നു. മീനമ്മയുടെ ഭാഗ്യം തന്നെയാണ് മരുമകൾ. അക്ഷരാർത്ഥത്തിൽ അങ്ങനെ തന്നെ പറയണമല്ലോ, അല്ലാതെ എന്ത് പറയാനാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് മറുപടിയായി എത്തുന്നുണ്ട്. ദിയയെ കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ദിയ മീനമ്മയെ നോക്കുന്നത് സ്വന്തം അമ്മയെപ്പോലെയാണ്.
ആ അമ്മയ്ക്ക് എന്തൊക്കെ നൽകാൻ സാധിക്കുമോ അതുപോലെയുള്ള പ്രോത്സാഹനമാണ് ദിയ നൽകുന്നത്. ശരിക്കും പറഞ്ഞാൽ സിന്ധുവിന് പോലും ദിയ ഇത്രയും പ്രോത്സാഹനം നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മീനമ്മയ്ക്ക് സ്വപ്നം കണ്ടാൽ പോലും ഇങ്ങനൊരു മരുമകളെ ലഭിക്കില്ല. മീനമ്മയുടെ രണ്ടാമത്തെ മരുമകളാണ്. ആദ്യത്തെ മരുമകളും ഇതുപോലെ മീനമ്മയോടൊപ്പം നിൽക്കുന്നൊരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഭാഗ്യം ചെയ്ത പുത്രന്മാരെ ജനിപ്പിച്ച അമ്മയാണ് എന്നാണ് മീനമ്മയെക്കുറിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയ പറയുന്നത്. അങ്ങനെ എല്ലാവർക്കും ലഭിക്കുന്ന ഭാഗ്യമല്ല മീനമ്മ എന്നെല്ലാവരും എടുത്തു പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.